നമസ്കാരം, ഞാൻ Dr Meghna Viswanath. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് ശരീരഭാരം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഡ്രിങ്കിനെ കുറിച്ചാണ്. വളരെ എളുപ്പം നമുക്ക് വീട്ടിൽ വെറും 3 ചേരുവകൾ കൊണ്ട് തന്നെ ഇത് തയ്യാറാക്കാനായിട്ട് പറ്റും. എങ്ങനെയാണ് ഈ പറഞ്ഞ 3 ചേരുവകൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന ഈ ഒരു ഡ്രിങ്ക് ശരീരഭാരം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതെന്നും എത്ര ദിവസം ഇത് കഴിക്കണമെന്നും ആർക്കൊക്കെ ഇത് കഴിച്ചുകൂടാ, അത് കൂടാണ്ട് ശരീരഭാരം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന മറ്റ് ദ്രവ്യങ്ങൾ ഏതൊക്കെയാണ്, ഭക്ഷണ ക്രമീകരണം എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. പലരും ശരീരഭാരം കുറയ്ക്കാനായിട്ട് പട്ടിണി കിടന്നും അതുപോലെ കർശനമായിട്ടുള്ള ഡയറ്റും ഒക്കെ നോക്കാറുണ്ട്. ഈ പട്ടിണി കിടന്നും കർശനമായിട്ടുള്ള ഡയറ്റും ഒക്കെ ഫോളോ ചെയ്തിട്ടുണ്ടാവുന്ന വെയിറ്റ് ലോസ് ഒരിക്കലും ശാശ്വതമായിരിക്കില്ല. പെട്ടെന്ന് തന്നെ നമ്മളത് നിർത്തി കഴിയുമ്പോൾ നമ്മളുടെ വെയിറ്റ് ക്രമാതീതമായിട്ട് കൂടുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. കൂടാതെ ഒരുപാട് നാളൊന്നും നമുക്ക് ഈ കർശനമായിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യാനും പറ്റില്ല. ശരീരഭാരം കുറയ്ക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കറക്റ്റായിട്ട് കലോറി ബേസിലാണ് നമ്മളുടെ ആഹാരം ക്രമീകരിക്കേണ്ടത്. weight loss journey പലപ്പോഴും തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ആദ്യത്തെ ഒരാഴ്ച നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. അതിനുശേഷം പെട്ടെന്ന് ആ ഒരു റിസൾട്ട് കുറയുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ കുറേ നാളിന് ശേഷം ശരീരഭാരം കുറയ്ക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന വാട്ടർ റിട്ടൻഷനും ഒക്കെ കുറയുമ്പോഴാണ് നമുക്കൊരാഴ്ച കൊണ്ട് തന്നെ 1 കിലോയും 2 കിലോയും ഒക്കെ കുറയുന്നതായിട്ട് തോന്നുന്നത്. ആ ഫുൾ വെയിറ്റ് കുറയുന്നത് ശരീരത്തിലെ കൊഴുപ്പായിരിക്കില്ല. അതിൽ ചിലപ്പോൾ ഒരു 250 ഗ്രാമോ 500 ഗ്രാമോ ഒക്കെ മാത്രമേ കൊഴുപ്പ് കുറയുന്നുണ്ടാവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ശരീരത്തിലുള്ള വാട്ടർ റിട്ടൻഷനൊക്കെ ആയിരിക്കും. പിന്നെയുള്ള ആഴ്ചകളിൽ നമുക്ക് ആ ഒരു റിസൾട്ട് കാണാതെ ആവുമ്പം കുറച്ചൊക്കെ നിരാശ തോന്നി തുടങ്ങാറുണ്ട്. അപ്പോഴാണ് പലരും ശരീരഭാരം കുറയ്ക്കാനുള്ള ആ ഒരു പരിപാടിയൊക്കെ അവസാനിപ്പിച്ച് വീണ്ടും പഴയ പടി ആഹാരമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ശരീരഭാരം കുറയ്ക്കാനുള്ള ഈ ഒരു യാത്ര എളുപ്പമാക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ നമ്മുടെ ഡ്രിങ്ക്. ഇതിൽ നമുക്ക് ആവശ്യമുള്ളത് വെറും 3 ചേരുവകളാണ്. ഇത് നമ്മുടെ ദഹനം മെച്ചപ്പെടുത്തുകയും metabolism ശരിയാക്കുകയും നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് നീക്കം ചെയ്യാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഏതൊക്കെയാണ് ഈ 3 ദ്രവ്യങ്ങളെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ജീരകവും പെരുംജീരകവും അയമോദകവുമാണ്. ആയുർവേദത്തില് ശരീരഭാരം കൂടാനായിട്ട് കാരണമാവുന്നത് കഫദോഷം, ശരീരത്തിൽ ഉണ്ടാവുന്ന ആമാവസ്ഥയും അഗ്നിമാന്ദ്യവും ഒക്കെയാണ്. നമ്മൾ ഈ പറഞ്ഞ ദ്രവ്യങ്ങൾക്കൊക്കെ അഗ്നിമാന്ദ്യം ശരിയാക്കി ശരീരത്തിലെ metabolism ഒക്കെ കറക്റ്റ് ആക്കി ആമാവസ്ഥ നീക്കം ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ്. എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജീരകവും പെരുംജീരകവും അയമോദകവും ഇത് മൂന്നും ഓരോ ടീസ്പൂൺ വീതമാണ് നമ്മൾ എടുക്കേണ്ടത്. 2 ഗ്ലാസ് വെള്ളത്തിൽ ഇത് തിളപ്പിച്ചിട്ട് അത് നമ്മൾ 1 ഗ്ലാസ് ആയിട്ട് വറ്റിക്കാം. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ ഉടനെ വെറും വയറ്റിലാണ് നമ്മളിത് കുടിക്കേണ്ടത്. ഇത് നമ്മൾ തുടർച്ചയായിട്ട് ഒരാഴ്ച, അതായത് ഒരു 7 ദിവസം മാത്രം തുടർച്ചയായിട്ട് കുടിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ബ്രേക്ക് എടുക്കണം. ഇത് വളരെ നിർബന്ധമാണ്. നമ്മൾ ഒരു ഒരു ഡ്രിങ്കും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചുകൊണ്ടിരുന്നാൽ നമ്മളെ ബോഡിക്ക് അത് സാത്മ്യമാവും. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പൊ 7 ദിവസം കഴിഞ്ഞ് നമ്മളൊരു ബ്രേക്ക് എടുക്കണം. ഒരു 3 മുതൽ 5 ദിവസം വരെ നമുക്ക് ബ്രേക്ക് എടുക്കാം. അപ്പൊ ആ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് കൊത്ത മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളം വേണമെങ്കിൽ കുടിക്കാം, അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളം കുടിച്ചാലും മതി. അതിനുശേഷം ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഇത് തുടരാവുന്നതാണ്. ഇനി ആർക്കൊക്കെ ഇത് കഴിച്ചൂടാന്നുള്ളത് കൂടി പറയാം. ഗർഭിണിയായിട്ടുള്ളവര്, പാല് കൊടുക്കുന്ന അമ്മമാര്, വയറ്റിൽ അൾസറൊക്കെ ഉള്ളവര് ഈ ഒരു ഡ്രിങ്ക് കുടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ പറഞ്ഞ ഡ്രിങ്ക് 2 ദിവസം കുടിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ശരീരത്തിൽ പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങാനായിട്ട് സാധിക്കും. വയറ് വീർപ്പൊക്കെ ഉള്ളവർക്ക് അത് കുറഞ്ഞതായിട്ടും ശരീരം ഒന്ന് ലൈറ്റ് ആയതുപോലെയും കൂടാതെ ദഹനം മെച്ചപ്പെടുന്നതായിട്ടൊക്കെ അനുഭവപ്പെടുന്നതായിരിക്കും. ഇതില് ജീരകമൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന water retention കുറയ്ക്കാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നതാണ്. അയമോദകം ശരീരത്തിലെ കൊഴുപ്പ് നീക്കം ചെയ്യാനും വയറ് വീർപ്പൊക്കെ കുറയ്ക്കാനും സഹായിക്കും. പെരുംജീരകവും നമ്മുടെ ശരീരത്തിലെ metabolism മെച്ചപ്പെടുത്തുകയും നമുക്കുണ്ടാവുന്ന sugar cravings ഒക്കെ കുറയ്ക്കാനായിട്ടും സഹായിക്കുന്നതാണ്. ഇനി ശരീരഭാരം കുറയ്ക്കാനായിട്ട് ഈ ഒരു ഡ്രിങ്ക് കഴിച്ചാൽ മാത്രം നടക്കില്ല. നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ കൂടി ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ weight loss journey ഒന്ന് എളുപ്പമാക്കാൻ അതിന് സപ്ലിമെന്റ് ചെയ്യുന്ന ഒരു ഡ്രിങ്ക് മാത്രമാണ്. കൂടെ നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ഭക്ഷണക്രമവും വ്യായാമവും കൂടി ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഭക്ഷണത്തിൽ നമുക്ക് വറുത്തതും പൊരിച്ചതും ഒരുപാട് മധുരമുള്ള ആഹാരങ്ങളൊക്കെ ഒഴിവാക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ചോറിന്റെ അളവാണ്. നമുക്ക് എപ്പോഴും ഒരു കലോറി ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ നമ്മുടെ ഡയറ്റ് കൺട്രോൾ ചെയ്യാനായിട്ട്. അത് നമുക്ക് ഒരിക്കലും ജനറലൈസ്ഡ് ആയിട്ടൊരു ഡയറ്റ് പ്ലാൻ പറയാൻ പറ്റില്ല. കാരണം നമ്മൾ സെഡൻഡറി ആയിട്ട് കാര്യമായിട്ടുള്ള ജോലിയൊന്നും ചെയ്യാണ്ട് നമ്മൾ വീട്ടിലിരിക്കുന്ന ഒരു സ്ത്രീക്ക് ആവശ്യമായിട്ട് വരുന്നത് ഒരു 1600 മുതൽ 1800 കാലറി വരെയാണ്. പക്ഷെ അതേസമയം നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഒരു പുരുഷന് വേണ്ടി വരിക 2800 മുതൽ 3000 കാലോറി വരെയാണ്. അപ്പോൾ നമുക്ക് ഒരിക്കലും എല്ലാവർക്കും പറ്റിയൊരു ഡയറ്റ് പ്ലാൻ പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അളന്ന് അത് കൃത്യമായിട്ട് ഇപ്പം മൊബൈൽ ആപ്ലിക്കേഷനൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതിലൊക്കെ നമ്മൾ എൻട്രി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് എത്ര കാലോറി ആണെന്ന് നമുക്കറിയാൻ പറ്റും. അങ്ങനെ നമ്മൾ ഫുഡ് ട്രാക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് നമ്മൾ കഴിക്കുന്ന ഫുഡ് എത്ര കാലോറി ഉണ്ട്, നമ്മുടെ ശരീരത്തിന് എത്ര ആവശ്യമായിട്ട് കിട്ടുന്നുണ്ട് എന്നൊക്കെ അറിയാൻ പറ്റും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റ്സും ഫാറ്റും പ്രോട്ടീനും ഫൈബറും ഒക്കെ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തണം. ഇതിൽ കാർബോഹൈഡ്രേറ്റ് ആയിട്ട് തവിടുള്ള അരി, അതുപോലെ ഓട്സ്, ഗോതമ്പ് ഇതൊക്കെ പരിഗണിക്കാം. പിന്നെ പ്രോട്ടീനായിട്ട് മാംസങ്ങളും മത്സ്യങ്ങളും പയർ വർഗ്ഗങ്ങളും ഒക്കെ എടുക്കാം. ഫൈബറിനായിട്ട് നമുക്ക് വെജിറ്റബിൾസ്, പച്ചക്കറികളും ഇലക്കറികളും അതുപോലെ പഴങ്ങളും ഫ്രൂട്ട്സും ഉൾപ്പെടുത്താം. ഫ്രൂട്ട്സ് നമ്മൾ ദിവസവും ഒന്നോ രണ്ടോ കഴിച്ചാൽ മാത്രം മതി. കാരണം ഫ്രൂട്ട്സിലും കാർബോഹൈഡ്രേറ്റിന്റെ കണ്ടന്റ് ഉണ്ടാവും. അപ്പം നമ്മൾ ഫൈബർ നല്ലതല്ലേ എന്ന് വിചാരിച്ച് ഒത്തിരി ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ കാർബിന്റെ കണ്ടന്റും അവിടെ സൈഡിൽ കൂടുന്നുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ട്രാക്ക് ചെയ്യണം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ആപ്പിൽ കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്യുവാണെങ്കിൽ നമുക്കറിയാൻ പറ്റും. പിന്നെ ഫാറ്റ്, നല്ല ഫാറ്റ് നമുക്ക് ആവശ്യമാണ്. അത് നമുക്ക് കിട്ടുന്നത് നട്ട്സിൽ നിന്ന് കിട്ടും. ഇപ്പം കടലയാണെങ്കിൽ, അതുപോലെ വാൾനട്ട്, പിന്നെ മത്തങ്ങയുടെ സീഡ്സ്, പംകിൻ സീഡ്സ്, ഇതൊക്കെ നല്ല സോഴ്സാണ് ഗുഡ് ഫാറ്റിന് വേണ്ടിയിട്ടുള്ളത്. ഫുഡ് എങ്ങനെ അളക്കുന്നതെന്ന് കൂടി പറയാം. നമുക്ക് കിച്ചൺ സ്കെയിൽ വാങ്ങിക്കാൻ പറ്റും. ഒരു കുഞ്ഞി വെയിങ് മെഷീനാണ്. അപ്പൊ അതിൽ വെച്ചിട്ട് നമുക്ക് ഫുഡ്, നമ്മളെ ചോറ് എത്ര എടുക്കുന്നു, അതുപോലെ വെജിറ്റബിൾസ്, പച്ചക്കറികൾ എത്രയാണ് എടുക്കുന്നതെന്നൊക്കെ നമുക്ക് അളന്നെടുക്കാനായിട്ട് പറ്റും. അതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കറക്റ്റ് ആയിട്ടുള്ള വാല്യൂസ് കിട്ടും. പിന്നെ വ്യായാമം, ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ വ്യായാമം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഭക്ഷണത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, എത്ര കാലോറി വേണമെന്നൊക്കെ പറഞ്ഞു. അതിലും ഏറ്റവും പ്രധാനം നമ്മളെ രാത്രിയിലെ ഭക്ഷണം ഒരു 7:30 മുന്നേ ആയിട്ട് കഴിക്കുക എന്നുള്ളതാണ്. അത് എത്രയും നേരത്തെ കഴിക്കുന്നതാണ് നമുക്ക് നല്ലത്. എന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് ദഹിക്കുള്ളൂ. നമ്മൾ എത്രത്തോളം വൈകി കഴിക്കുന്നു അത്രത്തോളം ദഹനം സ്ലോ ആവും. നമ്മളെ ഡൈജഷൻ സ്ലോ ആവുമ്പോൾ metabolism ഒക്കെ സ്ലോ ആവും. അപ്പൊ വീണ്ടും നമ്മുടെ ഈ weight loss journey ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രം കിടന്നുറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം. ഉറങ്ങുന്ന സമയവും പ്രധാനമാണ്. നമുക്കൊരു 7 മുതൽ 8 മണിക്കൂർ വരെ ഉറക്കവും ആവശ്യമാണ്. അപ്പോൾ ഒരു 10 മണി 10:30 ആകുമ്പോഴേക്കും ഉറങ്ങാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. ഇനി വെള്ളം കുടിക്കുന്ന കാര്യം, നന്നായിട്ട് വെള്ളം കുടിക്കണം നമ്മൾ. അതുപോലെ തന്നെ ഒരു ഇളം ചൂടുള്ള വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തണുത്ത വെള്ളം, ഐസ് വാട്ടറൊക്കെ കുടിക്കുവാണെങ്കിൽ അത് വീണ്ടും ദഹനത്തിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇളം ചൂടുള്ള വെള്ളം കുടിക്കുകയാണ് നല്ലത്. ഇനി ഇത് കൂടാണ്ട് നമുക്ക് വെയിറ്റ് ലോസിന് സഹായിക്കുന്ന മറ്റൊരു ദ്രവ്യത്തിനെ കൂടി പരിചയപ്പെടാം. ത്രിഫല ചൂർണമാണ്. അത് നമ്മൾ രാത്രി 1 ടീസ്പൂൺ വെച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിലെ ടോക്സിൻസ് ഒക്കെ ഫ്ലഷ് ഔട്ട് ചെയ്യാനും വെയിറ്റ് ലോസ് ജേർണിയിലും ത്രിഫല ചൂർണം സഹായിക്കും. ത്രിഫല ചൂർണം വയറ് കുറയ്ക്കാനൊക്കെ എങ്ങനെയാണ് സഹായിക്കുന്നത് എന്നതിനെ കുറിച്ച് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അതെങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു ഡ്രിങ്കിനെ കുറിച്ചാണ് പറയാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. ഇത് ഒത്തിരി എഫക്റ്റീവുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.